പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് ടീച്ചർ മത്സരിക്കാൻ പറ്റിയ മറ്റൊരു അഭിനയഗാനായിട്ടാണ് വന്നിട്ടുള്ളത്. ടീച്ചറുടെ ഈ അമ്മ ടീച്ചറും കുട്ടികളും എന്നുള്ള ചാനലിൽ ഒരുപാട് അഭിനയഗാനങ്ങളുണ്ട്. അപ്പോൾ ടീച്ചർമാരും കുട്ടികളും എന്നോട് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. അതിലേത് അഭിനയഗാനം വേണമെങ്കിലും നിങ്ങൾക്ക് മത്സരത്തിന് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ 5 മിനിറ്റാണ് സമയം. ആ 5 മിനിറ്റ് സമയം കൊണ്ട് പാടി തീർക്കണം. അപ്പോൾ നിങ്ങളൊരു 4.5 മിനിറ്റ് കണക്കാക്കിയിട്ട് ആ പാട്ട് പഠിക്കാവുള്ളൂ. അത് ചുരുക്കി നിങ്ങളുടെ ഇഷ്ടത്തിന് അത് എഡിറ്റ് ചെയ്ത് അതിന്റെ കാര്യങ്ങളൊക്കെ അതിലുണ്ടാവണം. പക്ഷെ ഒന്നോ രണ്ടോ വരിയൊക്കെ ചിലപ്പോൾ ചുരുക്കേണ്ടി വരും. അങ്ങനെ ചെയ്തിട്ട് അത് നിങ്ങൾക്ക് മത്സരത്തിനായി ഉപയോഗിക്കാം. അത് നിങ്ങൾ ടീച്ചർമാരോട് ചെയ്തു തരാൻ പറഞ്ഞാൽ മതി. ഒരുപാട് പാട്ടുകൾ അതിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഞാനത് കണക്കാക്കിയിട്ടല്ല ചെയ്യാറുള്ളത്. ഞാൻ അക്ഷരം പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന പാട്ടുകളാണത്. അത് അഭിനയഗാനമാക്കി മാറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ചെയ്യണത്. അപ്പോൾ അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റാത്തതുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, പറ്റിയതുണ്ടെങ്കിൽ അത് എടുക്കുക, സമയം കണക്കാക്കിയിട്ട് ചെയ്യുക. അത് ശ്രദ്ധിച്ചോളുണ്ടു. അപ്പോൾ ഇന്ന് ടീച്ചർ പുതിയൊരു അഭിനയഗാനം തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാൽ ഓടി വരും. ഇന്നത്തെ നമ്മുടെ പാട്ടിന്റെ പേര് ഒരു ബസ് യാത്ര എന്നാണ്. ഒരു ബസ് യാത്രയിൽ ഉണ്ടാവുന്ന സംഭവങ്ങളാണ് ഇതിൽ പറയുന്നത്. നോക്കാം. പോം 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 ബസ് വരുന്നുണ്ടേ. കട കട കുട്ടു കുട്ടു കട കട കുട്ടു കുട്ടു ബസ് വരുന്നുണ്ടേ. കുണ്ടും കുഴിയും താണ്ടി താണ്ടി ബസ് വരുന്നുണ്ടേ. തെന്നി തെന്നി ചാടി ചാടി ബസ് വരുന്നുണ്ടേ. പോം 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 ബസ് വരുന്നുണ്ടേ. കട കട കുട്ടു കുട്ടു കട കട കുട്ടു കുട്ടു ബസ് വരുന്നുണ്ടേ. മുന്നിലെ സീറ്റിലിരിപ്പുണ്ടൊരു വാല്യക്കാരി പെണ്ണ്, സാരിയുടുത്തൊരു പെണ്ണ്, ചന്തമുള്ളൊരു പെണ്ണ്. മുന്നിലെ സീറ്റിലിരിപ്പുണ്ടേ വാല്യക്കാരി പെണ്ണ്, സാരിയുടുത്തൊരു പെണ്ണ്, ചന്തമുള്ളൊരു പെണ്ണ്. തൊട്ടടുത്ത് ഇരിപ്പുണ്ടേ ആമിനത്താത്ത, പല്ല് പറിക്കാൻ പോവാണേ ആമിനത്താത്ത. തൊട്ടടുത്ത് ഇരിപ്പുണ്ടേ ആമിനത്താത്ത, പല്ല് പറിക്കാൻ പോവാണേ ആമിനത്താത്ത. പിന്നിലുണ്ടൊരു അപ്പൂപ്പൻ, പല്ലില്ലാത്തൊരു അപ്പൂപ്പൻ, ചാഞ്ഞു കിടന്നു മയങ്ങുന്നു പാവം പാവം അപ്പൂപ്പൻ.
സീറ്റ് മുഴുവനും ആളാണേ, സീറ്റ് മുഴുവനും ആളാണേ. ടീച്ചർമാരും മാഷന്മാരും കൂലിപ്പണിക്കാർ കച്ചവടക്കാർ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ. വഴിയിൽ നിന്നും കൈ കാണിച്ചു ഗർഭിണിയായൊരു ചേച്ചി. വണ്ടിയിൽ കയറി നാല് പാടും കണ്ണോടിച്ചു ചേച്ചി. ഒറ്റ സീറ്റ് ഒഴിവില്ല. പെണ്ണുങ്ങളെല്ലാം ഉറക്കം നടിച്ച് തൂങ്ങിയിരിപ്പാണ്. പെണ്ണുങ്ങളെല്ലാം ഉറക്കം നടിച്ച് തൂങ്ങിയിരിപ്പാണ്. ഞാൻ എഴുന്നേറ്റ് സീറ്റ് കൊടുത്തു പാവം ചേച്ചിക്ക്. ഞാൻ എഴുന്നേറ്റ് സീറ്റ് കൊടുത്തു പാവം ചേച്ചിക്ക്. ചേച്ചിയിരുന്ന് നന്ദിയോടെ നോക്കിച്ചിരിച്ചു, എന്നെ നോക്കിച്ചിരിച്ചു. സ്കൂളിൽ പോകും കുട്ടികളെല്ലാം ബാഗും തൂക്കി നിൽപ്പാണേ. വണ്ടിയിൽ കേറാൻ കൈ കാണിച്ച ബസ് നിർത്താതോടും, ബസ് നിർത്താതോടും. പിന്നാലെ ബാഗും തൂക്കി കുട്ടികളോടും പാവങ്ങൾ. ഒരുപാട് ദൂരെ പോയി ബസ് നിർത്തും ഡ്രൈവർ. ഒരുപാട് ദൂരെ പോയി ബസ് നിർത്തും ഡ്രൈവർ. പകുതി കുട്ടികളെ കയറ്റി ഓടിപ്പോകും ബസ്. പകുതി കുട്ടികളെ കയറ്റി ഓടിപ്പോകും ബസ്. ബാക്കിയുള്ളവർ അന്തം വിട്ട് മേലോട്ടു നോക്കും. ബാക്കിയുള്ളവർ അന്തം വിട്ട് മേലോട്ടു നോക്കും. ഇതെന്തു ന്യായം കൂട്ടരെ, ശരിയല്ലിത് കൂട്ടരെ. കുട്ടികൾക്കായി വേണം നല്ലൊരു വാഹനമെന്നും പോകാനായി. കുട്ടികൾക്കായി വേണം നല്ലൊരു വാഹനമെന്നും പോകാനായി. ആളിറങ്ങാനുണ്ടോ, ആളിറങ്ങാനുണ്ടോ? കിളി ചോദിച്ചു ആളുകളോടായി, ചാടിയിറങ്ങ് വേഗം. പണിക്ക് വന്നൊരു ബംഗാളി ചാടിയെണീറ്റു വേഗം. ഉണ്ട് സേട്ടാ, ഉണ്ട് സേട്ടാ, ആളിറങ്ങാനുണ്ട്. ബാക്കി രൂപ കിട്ടിയില്ല, ബാക്കി രൂപ കിട്ടിയില്ല. ബാഗും തൂക്കി നിൽക്കും ചേച്ചി വിളിച്ചു പറഞ്ഞു ഉറക്കെ. ഞാനിവിടുണ്ട്, ബാക്കി നൽകാം ചൊല്ലി കണ്ടക്ടർ. തിക്കി തിരക്കി നടന്നു വന്നു ബാക്കി നൽകാനായി. ബാക്കി നൽകും നേരത്തൊന്നു കയ്യ് വിട്ടല്ലോ. ഠപ്പോ കുഴിയിൽ ചാടി ബസ്, കണ്ടക്ടർ വീണേ, താഴെ കണ്ടക്ടർ വീണേ.
എന്തു പറ്റി എന്നറിയാൻ ഡ്രൈവർ ബ്രേക്ക് ചവിട്ടി. പിന്നിലുള്ളവരെല്ലാരും മുന്നിലെത്തിയിലോ, പിന്നിലുള്ളവരെല്ലാരും മുന്നിലെത്തിയിലോ. സുന്ദരി ചേച്ചിയുടെ മടിയിലുണ്ടൊരു സുന്ദരൻ ചേട്ടനിരിക്കുന്നു. സുന്ദരി ചേച്ചി ഒറ്റ തള്ള്, സുന്ദരൻ വീണു താഴെ. ആമിന താത്തയുടെ പല്ലെല്ലാം തെറിച്ചു പോയല്ലോ, 10 പൈസ ചിലവില്ലാതെ പല്ല് പറിച്ചല്ലോ. പുറകിലുള്ളൊരപ്പൂപ്പൻ പല്ലില്ലാത്തൊരപ്പൂപ്പൻ മുന്നിലെത്തി പെട്ടെന്ന് ചാടിയെണീറ്റ് പറഞ്ഞല്ലോ, പല്ല് കിട്ടിയിട്ടുണ്ട്, 4 പല്ല് കിട്ടിയിട്ടുണ്ട്. ആരുടെയാണ് പല്ല്, ഇതാരുടെയാണ് പല്ല്? ആമിന താത്ത ചൊല്ലി, ഇങ്ങള് കയ്യിൽ വെച്ചോളി, 4 പല്ല് ഫ്രീ ആയി വെക്കാറായല്ലോ. ബസ്സിലാകെ ചിരിയായി, ഡ്രൈവർ വണ്ടിയെടുത്തല്ലോ. കടകട കുടുകുടു കടകട കുടുകുടു ബസ് പോയല്ലോ, കടകട കുടുകുടു കടകട കുടുകുടു ബസ് പോയല്ലോ. കളിയല്ല കൂട്ടരെ, ഇത് കളിയല്ല കൂട്ടരെ, റോഡും പാലവും പണിയുമ്പോൾ നന്നായി പണിയേണം. കളിയല്ല കൂട്ടരെ, ഇത് കളിയല്ല കൂട്ടരെ, റോഡും പാലവും പണിയുമ്പോൾ നന്നായി പണിയേണം. ജീവൻ വെച്ച് കളിക്കല്ലേ, കള്ളത്തരം കാട്ടല്ലേ. ജീവൻ വെച്ച് കളിക്കല്ലേ, കള്ളത്തരം കാട്ടല്ലേ. ഉദ്യോഗസ്ഥരെ, കോൺട്രാക്ടർമാരെ, മന്ത്രിമാരെ, നിങ്ങൾ കേട്ടോളിൻ, നിങ്ങളുടെ കയ്യിലാണ് ഞങ്ങളുടെ ജീവൻ, നിങ്ങളുടെ കയ്യിലാണ് ഞങ്ങളുടെ ജീവൻ. മക്കളെ, ഈ ബസ് യാത്ര നിങ്ങൾക്ക് ഇഷ്ടായോ? ഈ പാട്ട് ഇഷ്ടായെങ്കിൽ നിങ്ങൾ പഠിച്ചോളൂ, മത്സരത്തിനൊക്കെ പാടിക്കോളൂ, സമ്മാനം വാങ്ങിക്കോളൂ. സമ്മാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ടീച്ചറെ അറിയിക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.